ചങ്ങരംകുളം ചേലക്കടവിൽ കോൺഗ്രസ് പ്രവർത്തകന്റെ വീട്ടിലേക്ക് സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞ് ഭീതി പരത്തിയ സംഭവത്തിൽ പ്രതി പിടിയിൽ. പെരുമ്പിലാവ് കരിക്കാട് സ്വദേശി ഇരുപത്തഞ്ച് വയസ്സുള്ള കൊയ്ത്തു തറമൽ സബിത്താണ് പിടിയിലായത്. വീട്ടിലെ നിരീക്ഷണ ക്യാമറയിൽ നിന്നും ലഭിച്ച ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. ചേലക്കടവ് താമസിച്ചിരുന്ന വിരളിപ്പുറത്ത് റാഷിദിന്റെ വീട്ടിലേക്കാണ് ശനിയാഴ്ച പുലർച്ചെ സ്ഫോടകവസ്തു കത്തിച്ചെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. വീട്ടുകാർ അകത്തായതിനാൽ വലിയ ദുരന്തത്തിൽ നിന്നാണ് കുടുംബം രക്ഷപ്പെട്ടത്.
വന്ന് നോക്കിയപ്പോൾ നമ്മൾ പന്തൊരു ഫുട്ബോൾ പൊട്ടിയെടുക്കേണ്ട ഇവിടെ തീയൊക്കെ എന്താ മനസ്സിലായില്ല. അപ്പോൾ അത് ചെറിയ ഗുണ്ടൊക്കെ ഉണ്ട്. നമ്മൾ എന്താ വെച്ചാൽ പിന്നെ സി സി ടി വി ഉണ്ട് ഇവിടെ. അത് നോക്കിയപ്പോഴാണ് കണ്ടത് ഒരാൾ ഹെൽമെറ്റ് വന്നിട്ട് ഇവിടെ അത് വന്ന് വഴി പോകണുണ്ട്. പിന്നെ കുറച്ച് ലോങ് ആയിട്ടൊരു മണ്ണെണ്ണ ഒഴിച്ച പോലത്തെ സാധനം എറിയുന്നുണ്ട്. പുറത്തേക്ക് ആദ്യം വന്നത്, എന്നിട്ട് അവിടെ നിന്ന് എടുത്തിട്ട് അകത്തേക്ക് ഇട്ടുകയാണ്. അപ്പോൾ ഇവിടെ ആകെ കത്തി കരിവാളിപ്പും അതുപോലെ തന്നെ ഒരു ഫുട്ബോൾ കത്തിക്ക്, പിന്നെ വാതിലിന്റെ അവിടെ ചെറുതായിട്ടൊരു കത്തിയൊരു ഇത് അങ്ങനെ ഉണ്ടായിരിക്കണത്. പിന്നെ ഒരു ഗുണ്ട് പൊട്ടാണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ പോലീസ് വന്നിട്ട് പുറത്ത് മാറ്റി വെച്ചേക്കുകയാണ്.
പൊട്ടാത്ത നിലയിൽ ഒരു ഗുണ്ടും സ്ഥലത്തു നിന്നും കണ്ടെത്തിയിരുന്നു. ഹെൽമറ്റ് ധരിച്ച യുവാവ് വീട്ടിലെത്തി സ്ഫോടക വസ്തു വീട്ടിലേക്ക് കത്തിച്ചെറിയുന്ന ദൃശ്യവും ശബ്ദവും തീയും പുകയും ഉയർന്നതോടെ യുവാവ് ഓടി രക്ഷപ്പെടുന്നതും സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. വീടിന്റെ ഗേറ്റിനു മുകളിൽ സി പി എമ്മിന്റെ കൊടി നാട്ടിയാണ് യുവാവ് രക്ഷപ്പെട്ടത്. ചങ്ങരംകുളം പോലീസും ബോംബ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരുമടക്കമുള്ള ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി. ആളുമാറിയാണ് പ്രതി റാഷിദിന്റെ വീട്ടിൽ അക്രമം നടത്തിയതെന്നാണ് നിഗമനം. ചങ്ങരംകുളത്തെ മൊബൈൽ ഷോപ്പിൽ നിന്നും പ്രതിയുടെ ബന്ധു തവണ വ്യവസ്ഥയിൽ മൊബൈൽ എടുത്തതുമായി തർക്കമുണ്ടായിരുന്നു. ആ ഷോപ്പിന്റെ ഉടമയാണെന്ന് കരുതി ആളുമാറിയാണ് മറ്റൊരു മൊബൈൽ ഷോപ്പിന്റെ ഉടമ കൂടിയായ റാഷിദിന്റെ വീട്ടിൽ സ്ഫോടകവസ്തു എറിഞ്ഞതെന്നാണ് വിവരം. സംഭവത്തിൽ പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യും. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കും.
ഒരു പടക്കം പോലെ എന്താ കാണാനുണ്ട്, ബോംബാണോ എന്താന്ന് വെച്ചില്ല തന്നെ. അപ്പൊ ഞാൻ വരണമെന്ന് വെച്ചപ്പോ പറഞ്ഞു വരുന്നും വേണ്ട എന്ന് പറഞ്ഞു. ഞാനങ്ങനെ കിടക്കുകയും ചെയ്തു. പിന്നെ ഇവിടെ പലരും ഒക്കെ വിളിക്കൽ തുടങ്ങി. അപ്പോഴാണ് ഞാൻ വിവരം അറിയുന്നത്. ആ സമയത്ത് വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരു മോശപ്പെട്ട അവസ്ഥയാണ്. കാരണം വീടിന്റെ മുമ്പുറത്ത് ഉമ്മറത്ത് സിറ്റ് ഔട്ടിൽ നമ്മൾ പടക്കമൊക്കെ കത്തിച്ചാണ്ടാവുന്ന അവശിഷ്ടങ്ങളും അതുപോലെ അവിടെ ഒരു പന്ത് കത്തിരുന്നു, അത് കത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ ഏ ആ വാതിലിന് ചെറിയ പരിക്കുണ്ട്.
വാതിൽ
അതുമായി ബന്ധപ്പെട്ട് പഠിക്കാതെ മാതിരി ഒരു ചുവന്ന കൊടിയും കെട്ടി തൂക്കി പോയിട്ടുണ്ട്. ഇവിടെ സി സി ടി വി ഒക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ പേരിൽ ഒരാള് മുറ്റത്ത് വന്നിട്ട് ഒരു ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട് പോണത് കണ്ട്.